അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖിഹ് ഫഉലൈക ഹുമുൽ ഫായിസൂൻ. വഅഖ്സമൂ ബില്ലാഹി ജഹദ അയ്മാനിഹിം ലഇൻ അമർതഹും ലയഖ്റുജന്ന ഖുൽ ലാ തുഖ്സിമൂ തആഅത്തുൻ മഅറൂഫ ഇന്നല്ലാഹ ഖബീറുൻ ബിമാ തഅമലൂൻ. ഖുൽ അതീഉല്ലാഹ വഅതീഉർ റസൂല ഫഇൻ തവല്ലൗ ഫഇന്നമാ അലൈഹി മാ ഹുമ്മില വഅലൈക്കും മാ ഹുമ്മിൽതും വഇൻ തുതീഉ തഹ്തദൂ വമാ അലർ റസൂലി ഇല്ലൽ ബലാഗുൽ മുബീൻ. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വഅമിലുസ്സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم أمنا يعبدونني لا تشركون بي شيئا من كفر بعد ذلك فأولئك هم الفاسقون. وأقيموا الصلاة وآتوا الزكاة وأقيموا الصلاة وآتوا الزكاة وأطيعوا وأطيعوا الرسول لعلكم ترحمون. لا تحسبن الذين كفروا معجزين في الأرض مأواهم النار ولبئس المصير. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൻ നൂറിലെ അമ്പത്തിരണ്ടാമത്തെ ആയത്ത് മുതൽക്കുള്ള ഏതാനും ആയത്തുകളാണ് ഇപ്പോൾ വായി വായിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവപൂർവ്വം പഠിപ്പിക്കണമെന്ന് പറഞ്ഞ ചില ആയത്തുകളാണ് ഇത്.
നമ്മളത് പഠിക്കുകയും നമ്മുടെ കുട്ടികളെയും ഭാര്യമാരെയും സ്ത്രീകളെയും ഒക്കെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, മൻ യുതിഇല്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിച്ചു അവൻ്റെ റസൂലിനെയും അനുസരിച്ചു, വയഖ്ഷല്ലാഹ, അള്ളാഹുവിനെ ഭയപ്പെട്ടു, വയത്തഖി, അവൻ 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 ജാഗ്രതയോടെ പാലിക്കുകയും ചെയ്തു, ഫൗലായിക ഹുമുൽ ഫായിസൂൻ, അപ്പോൾ അവർ വിജയിച്ചവരാണ്. ഫൗലായിക അവർ ഹുമുൽ ഫായിസൂൻ, അവരത്ര വിജയിച്ച ആളുകൾ. ശ്രദ്ധയോടുകൂടി ഈ ആയത്തുകൾ പഠിക്കുകയും നമ്മുടെ ഭാര്യമാരെയും ബന്ധുക്കളെയും ഒക്കെ പഠിപ്പിക്കുകയും ചെയ്യുക എന്നത് അവരുടെ വിജയത്തിന് വളരെയേറെ സഹായകമായിരിക്കും. അള്ളാഹു തആല തുടർന്ന് പറയാണ്, വാഖ്സമൂ ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനെ പഠിപ്പിക്കുക. വാഖ്സമൂ ബില്ലാഹി, അള്ളാഹുവിനെ പഠിപ്പിക്കുക, പ്രതിജ്ഞ ചെയ്യുക. അക്സമാനാൽ സത്യം ചെയ്തു, പ്രതിജ്ഞ ചെയ്തു എന്നാണ്. വാഖ്സമൂ ബില്ലാഹി, അള്ളാഹുവിനെ പഠിപ്പിക്കുക. ജഹദ ഇമാനിഹിം, അവരുടെ പ്രതിജ്ഞ, ഇങ്ങനെയുള്ള പ്രതിജ്ഞ, ആണയിട്ടു ആണയിട്ടുള്ള പ്രതിജ്ഞ. ലൈൻ അമർത്തഹും, അത് നിങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ ലയഹ്റുജന്ന ലയഹ്റുജന്ന അവൻ പറയപ്പെടും. ലാ തുഖ്സിമു ലാ തുഖ് ലാ തുഖ്സിമു, നിങ്ങൾ സത്യം ചെയ്യണ്ട. താഴത്തും മഅറൂഫ, നിങ്ങളുടെ സത്യമൊക്കെ അറിയപ്പെട്ടതാണ്. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു എല്ലാം അറിയുന്നവനും കാര്യങ്ങൾക്ക് വിവരമുള്ളവനും ഒക്കെ ആകുന്നു. അപ്പം അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമി മുസ്ലിങ്ങളോട് കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പഠിക്കണമെന്നും മനസ്സിലാക്കണമെന്നും അത് ശ്രദ്ധയോടുകൂടി പഠിപ്പിക്കണമെന്നും പഠിപ്പിക്കുകയാണ്. ഖാല ലാ തുഖ്സിമു താഴത്തും മഅറൂഫ, ലാ തുഖ്സിമു, നിങ്ങൾ പ്രതിജ്ഞ ചെയ്യേണ്ടതില്ല. താഴത്തും മഅറൂഫ, നിങ്ങളുടെ അനുസരണം അറിയപ്പെട്ടത് തന്നെയാകുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, മനസ്സിലാക്കുക എന്നാണ് അള്ളാഹു തആല പറയുന്നത്. നോക്കൂ, ഇനി വാത്തിയുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക. വാത്തിയോ റസൂലുള്ള റസൂല റസൂലിനെയും അനുസരിക്കുക. വൈന്ത വല്ലവും, നിങ്ങൾ പുറംതിരിഞ്ഞു പോവുകയാണെങ്കിൽ, വൈന്ത വല്ലവും അവർ അവർ പുറം വൈന്ത വല്ലവും അവർ പുറംതിരിഞ്ഞു പോവുകയാണെങ്കിൽ, ഫൈന്നമാ അലൈഹിമാ ഹുമ്മില, അദ്ദേഹം നിങ്ങൾക്ക് ചുമത്തിയത് നിങ്ങൾ നിങ്ങളുടെ ബാധ്യതയാണ്. ഫൈനമാഹിയ അലൈഹി മാഹുമില ഫൈനമാ ഇല ഇലൈഹി ഫൈനമാ ഇലൈഹി അവനിൽ അവനിക്കുണ്ട് മാഹുമില, അവരെന്താണോ ചുമ ചുമത്തിയത് അത് അവർക്കുണ്ട്. വാലൈക്കും നിങ്ങൾക്ക് എന്താണോ അള്ളാഹു ചുമത്തിയിട്ടുള്ളത് അത് നിങ്ങൾക്കുമുണ്ട്. മാ ഹുമിൽത്തും അത് നിങ്ങൾക്കും ഉണ്ട്. വൈൻ തുത്തിയോഹു നിങ്ങൾ അവനെ അനുസരിച്ചാൽ, തുത്തിയോഹു നിങ്ങൾ അവനെ അനുസരിച്ചാൽ തെഹ്തതു നിങ്ങൾ സന്മാർഗികളാകും. വൈൻ തുത്തിയോഹു നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുകയാണെങ്കിൽ തെഹ്തതു നിങ്ങൾ സന്മാർഗികളാകും. അമാല റസൂലി ഒരു പ്രവാചകനുമില്ല ഇല്ലൽ ബലാഉൽ മുബീൻ വ്യക്തമായ എത്തിച്ചു കൊടുക്കലല്ലാതെ. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഒക്കെ കൽപ്പനകൾ ഒമാല റസൂലി റസൂലിനില്ല ഇല്ലൽ ബലാഹു എത്തിച്ചു കൊടുക്കലല്ലാതെ. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ ആളുകളെ പഠിപ്പിക്കണമെന്ന് പറയുന്നത് അതാണ് ഇവിടെ പറയുന്നത്. ഇല്ലൽ ബലാഹുൽ മുബീൻ എത്തിച്ചു വ്യക്തമായ എത്തിച്ചു കൊടുക്കല്ലാതെ അവർക്കില്ല, അവർക്ക് ബാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങൾ അത് സ്വന്തമായി വായിക്കുകയും പഠിപ്പിക്കുകയും കുട്ടികളെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വൈദ്യദൂഹു നിങ്ങൾ അവനെ അനുസരിച്ചാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിക്കുകയാണെങ്കിൽ തെഴുത്തതു നിങ്ങൾ സന്മാർഗികളാകും. അപ്പോൾ സന്മാർഗികളാകാൻ വേണ്ടിയാണ് ഇതൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമായി പറയുന്നു, മാല റസൂലി റസൂലിനില്ല ഇല്ലൽ ബലാഗുൽ മുബീൻ വ്യക്തമായ പ്രബോധനമല്ലാതെ അവർക്കില്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ്, രണ്ട് രണ്ട് ഹദീസുകളാണ് തുടർന്ന് പറഞ്ഞത്. വളരെ ശ്രദ്ധയോടുകൂടി വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വഹദല്ലാഹി അള്ളാഹു വഹദല്ലാഹു അള്ളാഹു കരാർ ചെയ്തിരിക്കുന്നു അല്ലദീന ആമനു വിശ്വാസികളായ ആളുകളോട് മിങ്കും നിങ്ങളിൽപ്പെട്ട വഹദല്ലാഹുല്ലദീന ആമനു മിങ്കും നിങ്ങളിൽപ്പെട്ട വിശ്വാസികളായ ആളുകളോട് അള്ളാഹു കരാർ ചെയ്തിരിക്കുന്നു. വഅമിലു സ്വാലിഹാത്തി സൽക്കർമ്മികളോടും വഅമിലു സ്വാലിഹാത്തി സൽക്കർമ്മം പ്രവർത്തിച്ചവരോടും അവൻ കൽപ്പിച്ചിരിക്കുന്നു, അവൻ ചെയ്തിരിക്കുകയാണ്. അതും നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾക്ക് അതിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു തആല പറയാണ് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി ഭൂമിയിൽ അവർ പ്രതിനിധികളാക്കിയാൽ, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി ഭൂമിയിൽ പ്രതിനിധിയാക്കിയാൽ, ഫിൽ അർദി ഭൂമിയിൽ, കമസ്തഖ്ലഫല്ലദീന ആമനു മിൻ ഖബ്ലിഹിം കമസ്തഖ്ലഫ പ്രതിനിധികളാക്കിയതുപോലെ, അല്ലദീന ആമനു മിങ്കും നിങ്ങളിൽപ്പെട്ട മുഅ്മിനീങ്ങളായ ആളുകളെ പ്രതിനിധികളാക്കിയതുപോലെ അവൻ നിങ്ങളെ പ്രതിനിധികളാക്കിയാൽ, വലയുമക്കിനന്ന ലഹും ദീനഹും വലയുമക്കിനന്ന തീർച്ചയായും അവൻ വലയുക്ക വലയുമക്കീനന്ന ലഹും ദീനഹും, അവൻ മതത്തെ സൗകര്യപ്പെടുത്തി തരും. മക്കളായി മക്കിലും സൗകര്യം ചെയ്തു തരും, നിങ്ങൾക്ക് ദീൻ സൗകര്യം ചെയ്തു തരും. ദീനഹും നിങ്ങളുടെ ദീ ദീനിനെ. അല്ലദീനർത്തലാലഹും തൃപ്തിപ്പെട്ട് നൽകിയ തൃപ്തിപ്പെട്ട് നൽകിയ മിംബാജി ഹൗഫിഹിം അംന മിംബാജി ഹൗഫിഹിം ഹൗഫിഹിം അവരുടെ ഭയത്തിന് ശേഷം. ഇപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ സമ സമൂഹത്തിൽ നിങ്ങൾ വലിയ ഭയത്തിലാണ് ജീവിക്കുന്നത്. എപ്പോഴും നോക്കിയാലും അവരെ അവർക്ക് ഭയമാണ്. പ്രത്യേകിച്ച് മദീനയിലെ ആദ്യകാലത്തൊക്കെ മുസ്ലിം മുസ്ലിങ്ങളെ ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ വളരെയേറെ പേടിച്ചും വിറച്ചുമൊക്കെയാണ് ജീവിച്ചിരുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ രാത്രിയൊക്കെ മല മലമൂത്ര വിസർജനത്തിന് പോകേണ്ടി വന്നാൽ പുറത്തു പോയിട്ടാണല്ലോ അതൊക്കെ നിർവഹിക്കുക. അപ്പോൾ പുറത്തു പോകുമ്പോൾ അവർ വടിയോ അല്ലെങ്കിൽ ഒരു മടവാള മടവാളോ അങ്ങനെ ഇരുമ്പ് കണ്ടോ കയ്യിൽ പിടിച്ചാൽ പോകുക. അങ്ങനെ ആളുകൾ വലുതും വല്ലതും കാട്ടിയെങ്കിലോ എന്ന് പേടി കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം മിൻബാദി ഹൗഫിയും അമ്ന, നിങ്ങൾക്ക് ഹൗഫ് ഭയ ഭയ അലക്ഷിതാവസ്ഥ അലക്ഷിതാവസ്ഥ നിങ്ങൾ ഭയപ്പെടുകയാണ്. അമ്ന, ആ അലക്ഷിതാവസ്ഥയ്ക്ക് ശേഷം നിങ്ങൾക്ക് അവൻ സുരക്ഷിതാവസ്ഥ നൽകും. യഅ്ബുദൂനനി, അവർ അവർ യഅ്ബുദൂനനി അവരെന്നെ എന്നെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാതെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഈ അവസ്ഥ പോയി പോയി ജീവിതത്തിൽ സൗകര്യപ്രദമായൊരവസ്ഥ ഉണ്ടാകും. യഅ്ബുദൂനനി, അവരെന്നെ ആരാധിക്കുന്നു, എന്നെ അനുസരിക്കുന്നു, എൻ്റെ കർമ്മങ്ങളും ജീവിത ജീവിത യഅ്ബുദൂനനി അവരെന്നെ അനുസരിക്കുന്നു, എൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് അവർ ജീവിക്കുന്നു. അത്രയേറെ ഭയന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. നബി പറയാൻ ലാ യുശ്രിക്കു ലാ യുശ്രിക്കൂന ബി ശൈഅ, എന്നെ അവർ ശിർക്ക് വെക്കുകയില്ല. ഒമൻ കഫറ, ആരെങ്കിലും കുഫർ ചെയ്താൽ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവരത്രേ ഫാസിഖീങ്ങളായ ആളുകൾ. അവരത്രയേറെ പേടിച്ചും വിഷമിച്ചും ആണ് ജീവിക്കുന്നത്. ഉറങ്ങാൻ പോലും അവർക്ക് പേടിയാണ്. അത്രയേറെ ഭയപ്പെടുന്നൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ട് ഉണ്ട്. എന്നാൽ ഈ അവസ്ഥ വലയുമക്കിനന്നലഹും ദീനഹും, അവരുടെ ദീനീപരമായ അവസ്ഥയിൽ അവർ നിങ്ങൾക്ക് മക്കിനന്നലഹും അവർക്ക് ദീനിൽ തംകീ തംകീൻ നൽകും. അവരുടെ മതത്തെ ഭയമുണ്ടായി ഭയമുണ്ടായിരുന്നു. ഇല്ലല്ലതീ അല്ലദീനർത്തദാലഹും, അവർക്ക് ഭയപ്പെട്ട് നൽകിയ ഇർത്തദാലഹും അവർക്ക് നൽകിയ ദീനിനെ ഭയപ്പെട്ടുകൊണ്ടാണ്, ദീൻ ദീൻ ദീന് അവർ പേടിച്ചുകൊണ്ടാണ്. വല യഹ്ദിയന്നഹും, അവർക്ക് അവൻ വല യുബദ്ദിലന്നഹും പകരം നൽകും. മിൻബാദി ഹൗഫീൻ, അവരെ ഹൗഫിന് ശേഷം അംന നിർഭയത്വം നൽകും. എന്താണ് നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത്? യഅ്ബുദൂനനി, നിങ്ങൾ എന്നെ അനുസരിക്കണം. എന്നെ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് ജീവിക്കണം. വലാ യുശ്രിക്കൂന ബി ശൈഅ, ആരെയും നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല. ഒമൻ കഫറ ബഅദ ദാലിക, ആരെങ്കിലും അങ്ങനെ ചേർത്താൽ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവരത്രേ വിജയിക്കുന്ന ആളുകൾ.
വാഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരത്തെ സൂക്ഷിക്കുക. അഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരം സൂക്ഷിക്കുക. നമസ്കാരം സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമസ്കരിക്കണമെന്ന് മാത്രമല്ല, കൃത്യമായി അതിൻ്റെ വ്യവസ്ഥയോടുകൂടി വാഖീമുസ്സലാത്ത, നമസ്കാരം കൃത്യതയോടുകൂടി നിങ്ങൾ നമസ്കരിക്കും നമസ്കരിക്കുക. വാത്തു സക്കാത്ത, പ്രയാസത്തോടു കൂടിയാണ് നിസ്കരിച്ചാൽ മാത്രം പോരാ, വാത്തു സക്കാത്ത, സക്കാത്ത് കൊടുക്കുക, സക്കാത്ത് കൊടുക്കുക. വാത്തിയൂർ റസൂല, റസൂലിനെ അനുസരിക്കുക. ഫലാത്തു ഫലാത്തു ഫലാ ലാലക്കും തുർഹമൂൻ ലാലക്കും തുർഹമൂൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടേക്കാം. അപ്പോൾ വളരെ വലിയ കാര്യമാണ് നമസ്കരിക്കുക എന്ന് മാത്രമല്ല ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അഖീമു സ്വലാത്താണ്. അഖീമു സ്വലാത്ത എന്ന് പറഞ്ഞാൽ നമസ്കാരം നിലനിർത്തുക, നമസ്കാരത്തിൻ്റെ ഹാവഭാവങ്ങളോടുകൂടി അതിൻ്റെ സൗകര്യത്തോടുകൂടി നമസ്കരിക്കുകയും അതിന് നിസ്കരിക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം പൂർണ്ണ പൂർണ്ണാർത്ഥത്തിൽ അത് നിർവഹിക്കുകയും ചെയ്യുക. അഖീമു സ്വലാത്ത, നമസ്കാരത്തെ പൂർണ്ണമായും അതിൻ്റെ ബാധ്യതയോടുകൂടി നമസ്കരിക്കുക. വാത്തു സക്കാത്ത, സക്കാത്ത് കൊടുക്കുക. സക്കാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ സക്കാത്തിൻ്റെ വ്യവസ്ഥയോടുകൂടി കൊടുക്കുകയും അത് കാര്യമായി നിർബന്ധത്തോടുകൂടി ചെയ്യുകയും ചെയ്യുക. വാത്തിയോ റസൂല, റസൂലിനെ അനുസരിക്കുക അനുസരിക്കുക. ലാലക്കും ദുർഹമൂൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടേക്കാം. അങ്ങനെ സ്വന്തമായി ജീവിതത്തിൽ പറയാ പാലിക്കണം. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെപ്പോലെ തന്നെ ഈ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി പാലിക്കണം എന്ന് അള്ളാഹു തആല പറയാണ്. ലാലക്കും ദുർഹമൂൻ, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ടേക്കാം. ലാ തഹസബന്നല്ലദീന കഫറു, കാഫിറുകളെ നിങ്ങൾ ഭയപ്പെടണ്ട. ലാ തഹസബന്ന, നിങ്ങൾ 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 വിചാരിക്കേണ്ടതില്ല. നിങ്ങൾ ലാ തഹസബന്നല്ലദീന കഫറു, കാഫിറുകളാകുന്ന ആളുകളെ നിങ്ങൾ നിഷേധിക്കേണ്ടതില്ല. മുഅ്ജിസീന, അവർ അള്ളാഹുവിനെ തോൽപ്പിക്കാൻ തോൽപ്പിച്ചു കളയാം. മുഅ്ജിസീന ഫിൽ അർളി, ഭൂമിയിൽ അള്ളാഹുവിനെ തോൽപ്പിച്ചു കളയുമെന്ന് അവർ വിചാരിക്കേണ്ട. ലാ തഹസബന്നല്ലദീന കഫറു മുഅ്ജിസീന ഫിൽ അർളി ലാ തഹസബന്നല്ലദീന കഫറു, കാഫിറുകളെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. മുഅ്ജിസീന ഫിൽ അർളി, ഭൂമിയിൽ അവരെ അവരെ ഭൂമിയിൽ ഭയപ്പെടുമെന്ന്. മഅ്വാഹു മുന്നാറും, അള്ളാഹു അവരെ സംരക്ഷിക്കും. മഅ്വാഹു മുന്നാറു, അള്ളാഹു അടിമകളെ സംരക്ഷിക്കും. മഅ്വാഹു മുന്നാറു ഉബാഹും, അവരെ അന്നാറു നരകമാകുന്നു, അവരെ സംരക്ഷിക്കുക. വലബീസൽ മസീർ, അതെത്ര എത്ര ദുഷ്ടമായ സങ്കേതമാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. മുസ്ലിങ്ങൾക്ക് അള്ളാഹു തആല ചെയ്തു കൊടുക്കുന്ന വലിയൊരവസ്ഥ വരാനുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയല്ല, ഈ അവസ്ഥയൊക്കെ മാറി സുരക്ഷിതമായ അവസ്ഥ അള്ളാഹു തആല നിങ്ങൾക്ക് നൽകും. അതാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ എന്ത് വേണം? നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, എവിടെയും ശിർക്ക് വെക്കാതിരിക്കുക, ശിർക്ക് പാലിക്കാ പാലിക്കാതിരിക്കുക, നമസ്കാരം നിലനിർത്തുക, അതുപോലെ സക്കാത്ത് കൊടുക്കുക, അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെയും റസൂലിനെയും അനുഭവി അനുസരിക്കുക. ലഅല്ലക്കും തുർഹമൂൻ, അപ്പം നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകും. അതുപോലെ അള്ളാഹുവിന് ഇനി ശേഷം അള്ളാഹുവിനെ മസ്ജിദ് ഫിൽ അർദ്, ഭൂമിയിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. ലഅല്ലക്കും തുർഹമൂൻ വല വല ബീസൽ ബസീർ, അള്ളാഹുവാണ് മനുഷ്യന് ശേഷം എല്ലാവിധ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുന്നവൻ അള്ളാഹുവാണ്. അങ്ങനെ വന്നുപോയ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നല്ലവരായി ജീവിക്കണം. ആ ജീവിച്ചാൽ അവരുടെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് സുരക്ഷിതമായൊരവസ്ഥയിലേക്ക് അവൻ നമ്മെ സംരക്ഷിക്കും. അള്ളാഹു തആല അങ്ങനെയുള്ളൊരവസരം ഉണ്ടാക്കി തരുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.